ഹായ് ഹലോ, എല്ലാവർക്കും Pallathu ഫാമിലി വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പേ ദുബായിൽ നിന്ന് വന്നിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാട്ടാ. അതെന്താന്ന് വെച്ചാൽ ഇന്ന് ഉമ്മ സ്പെഷ്യലായിട്ട് അടുക്കളയിൽ എന്തോ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എന്നാൽ പിന്നെ ഉമ്മ ഉണ്ടാക്കുന്ന എന്താ സ്പെഷ്യൽ എന്ന് അറിയാൻ വേണ്ടിയിട്ട് പോവാൻ നിൽക്കട്ടാ. അപ്പോൾ ഇപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഉമ്മ അടുക്കളയിൽ തിരക്കാ. നമുക്ക് പോവാ അടുക്കളയിലോട്ടെന്നാ. എവിടെ ഉപ്പുണ്ട് കേട്ടാ. ടാറ്റ കൊടുത്തോ. അപ്പൊ ഉമ്മ ഇന്ന് എന്താ അമ്മ സ്പെഷ്യൽ ഉച്ചക്കത്തേക്ക്?
ഉം. ഇന്ന് ഉമ്മ ബിരിയാണി വെക്കാൻ പോവാ.
ബിരിയാണി അല്ലേ?
ഉം.
അപ്പോഴേ ബിരിയാണിക്കുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയാണ് കേട്ടാ. വെച്ചാല് ഇഞ്ചി, പച്ചമുളക്, പിന്നെന്താ വെളുത്തുള്ളി, ഇതുണ്ട് അണ്ടിപ്പരിപ്പ് എല്ലാം റെഡിയാ.
ഉം.
ഇത് മല്ലി പുതിന അല്ലമ്മ?
ആ മല്ലിയും പുതിന.
അത് നോക്കണം കേട്ടാ, അത് അതിന്റെ വേസ്റ്റാണ്. പിന്നെ ഇവിടെ
ഉമ്മ കോഴി പൊരിക്കാൻ പോവാ മോളെ.
ഇത് ഉമ്മ അടുത്ത് പോയി അതിലിടുന്നുണ്ട്. ഉമ്മ പരിപാടി എപ്പ തുടങ്ങിയതാ?
ഇല്ല.
പോലെ. അപ്പൊ ദാ ഉള്ളി കാര്യങ്ങളൊക്കെ അരിഞ്ഞ് ഉമ്മ സെറ്റാണ്. ഉള്ളി കാര്യങ്ങളൊക്കെ അരിഞ്ഞ് ഉമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചിക്കനും പൊരിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ഏകദേശം എത്ര മണിയാവുമ്പോ റെഡിയാവും?
ഇതൊക്കെ മിനിറ്റ് കൊണ്ടാവും. ദേ ചോറപ്പുറത്ത് അരി ഇട്ടിട്ടില്ല, ചോറിന് വെള്ളം വെച്ചിക്കണം. ഇതിപ്പോ പൊരിച്ചെടുത്ത് ചിക്കന്റെ മസാല കൂട്ടി ചിക്കൻ പൊരിച്ചു കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. പിന്നെ മസാല മാത്രം കൂട്ടിയാൽ മതി.
പണി.
ഇത് അരി വെള്ളത്തിൽ വെച്ചിരിക്കണം.
ചിക്കൻ മസാല തേച്ച് കുറെ നേരമായാ വെക്കണ?
ചിക്കൻ മസാല പുരട്ടി കാലത്ത് നേരത്തെ പരട്ടിച്ചാണ്. അതിപ്പോ മസാല പിടിച്ച് അപ്പൊ നല്ല ചിക്കനൊരു സ്മൂത്ത് കിട്ടും.
നോക്കിട്ടു അല്ലേ?
ഉം.
ഇതില് പിന്നെ എന്തോ എന്ത് നമ്മുടെ ഇവിടുത്തെ ബിരിയാണി അല്ലേ, ദമ്മ ബിരിയാണി?
ദം ബിരിയാണി.
അപ്പൊ നമ്മള് ചിക്കനൊക്കെ പൊരിച്ചു കഴിഞ്ഞില്ലേ, ഇനി അടുത്ത് മസാല ഉണ്ടാക്കാൻ പോകട്ടാ. അപ്പൊ അതിലെന്തൊക്കെയാ ഇട്ടേ?
ഇതില് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറി മസാല, തക്കാളി, മല്ലിപ്പൊടി, അല്ല മുളക് പൊടി, കരി മഞ്ഞപ്പൊടി, മസാല, അത്ര തന്നെ.
മഞ്ഞപ്പൊടി, മസാല അത്ര ഇട്ട് നമ്മൾ മിക്സ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ.
നമ്മൾ
ചിക്കൻ പൊരിച്ചത്,
ഉള്ളി വറുത്ത് വെച്ച് ഉള്ളി ലേശം കരിഞ്ഞു.
ചിക്കൻ പൊരിച്ചതിന്റെ ഈ പീസ് കാണുന്നില്ല, വേറെ അടിച്ചു മാറ്റിയതാണ് കേട്ടാ. ഞാനല്ല ക്യാമറ പിടിക്കുന്ന ആള്. നമ്മുടെ മസാല എന്ന് പറഞ്ഞാലേ ഒരു സ്പെഷ്യലാ. ഞാൻ പറഞ്ഞില്ലേ, 4 വീട് അപ്പുറം അവിടെ മണക്കും. സ്കൂളിൽ പഠിക്കുമ്പോ ഞാനിങ്ങനെ പറയുമ്പോ കിളവി ചിരിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഉപ്പെടുത്തിട്ടു. ഇതൊക്കെ സ്പൂൺ കണക്കൊന്നും വരില്ല കേട്ടാ, ഇതൊക്കെ കൈ കണക്കാണ്. ബൂം. അപ്പൊ അടുത്തത് ഇത് കഴിഞ്ഞിട്ട് എന്താ പരിപാടി വരുന്നത്? എന്നിട്ട് ചിക്കൻ ഇട്ടിട്ട് മിക്സ് ആക്കും അല്ലേ?
ഇടും. നാരങ്ങ പിഴിയണം മോനെ.
നാരങ്ങ ഞാൻ പിഴിഞ്ഞുതരാം. അപ്പൊ ഫസ്റ്റ് ദൗത്യം കിട്ടിയിരിക്കുകയാണ്, നാരങ്ങ പിഴിയൽ.
ബാഹുബലി. ഇതിലാണോ?
കുരുമുളക് ഇട്ടിട്ടില്ല.
കുരുമുളകോ? മസാല റെഡി ആയിട്ട് നമ്മൾ ചിക്കനിൽ മിക്സ് ആക്കാൻ പോവാണ്. നമ്മുടെ സ്പെഷ്യൽ ബിരിയാണിയാണ്, കണ്ടില്ലേ? മൊത്തം അങ്ങോട്ട് മിക്സ് ആയി വരുമ്പോ ഉണ്ടല്ലോ എന്തൊരു ടേസ്റ്റ് ആയിരിക്കും അറിയാമോ? ഇല്ലമ്മ, കുറച്ച് സ്പേസ് കുറഞ്ഞ ഇല്ല, അങ്ങനെ തന്നെയാണല്ലേ?
അത് നമ്മൾ പൊരിച്ച എണ്ണയിൽ തന്നെ മസാലക്കൂട്ട് ഉണ്ടാക്കി.
ആ ആ
ഇനിയിപ്പോ ഒരു
പിന്നെ കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല. ഇനിയിപ്പോ അതിലിട്ട് ദമ്മിടുമ്പോ സെറ്റാവും.
ഇനി നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെക്കുകയോ?
ഒരു 5 മിനിറ്റ് കുറച്ച് വെക്കും.
5 മിനിറ്റ് തീ കുറച്ചൊക്കെ വെക്കും. അപ്പൊ ചെറിയ ചൂട്ടിലത് കിടന്ന് വാങ്ങുന്നുണ്ട്. അടുത്ത് നമ്മൾ അവിടെ മസാലയും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയല്ലോ. അടുത്തത് വേണ്ട ദമ്മിനുള്ള ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്കുള്ളത് എന്താണ്?
ഇത് ഗരം മസാല.
ഗരം മസാലയും അണ്ടിപ്പരിപ്പ് പിന്നെ സബോള ഒക്കെ വറുത്തത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇനി മല്ലി അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഞാൻ എടുത്തിട്ട് തരാം അല്ലേ? ആ, അപ്പം മല്ലിയും പുതിനയും കൊടുത്തിട്ടുണ്ട്. ഉമ്മ അത് ഇടുന്നുണ്ട്. നേരത്തെ ഞാൻ അണ്ടിപ്പരിപ്പ് കഴിച്ചു, അതാരും അറിയണ്ട. ചോറൊക്കെ വെന്ത് കണ്ടില്ല. സ്പെഷ്യൽ നമ്മുടെ വീട്ടിലെ ബിരിയാണി. പലരും പല രീതിക്കായിരിക്കും വെക്കുക, പക്ഷെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെയാണ് വെക്കല്. ഈ സംഭവം കൊണ്ട് വെന്തതിന് ശേഷം ഊറ്റും.
നമ്മൾ കുറച്ച് അരിയിട്ട് വെക്കുമ്പോഴൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ.
നോർമലായിട്ട് വെച്ചാൽ
നമ്മൾ കുറച്ച് ആൾക്കാരും കുറച്ച് ആൾക്കാർ കൂടുതലും വൈകുന്നേരം അങ്ങനെയൊക്കെ ആകുമ്പോ ഒരു പ്രത്യേകം വേറെ കുഴപ്പമൊന്നുമില്ല.
വേറെ പിന്നെ ഇതില് വേറെ വെറൈറ്റി ആയിട്ട് വലിയ പാത്രം കാര്യങ്ങളൊക്കെ.
ആ അതെ.
പിന്നെ ഇതിൽ സ്പെഷ്യലായിട്ട് എടുത്തു പറയേണ്ടത് എന്താ വെച്ചാല് അപ്പുറത്തെ ഒരാള് എന്താ സ്പെഷ്യൽ ചട്നിയല്ല, എന്താണ് തൈര് സംഭാരോ എന്താ അമ്മായിമ്മ മറ്റേ അതിന്റെ പേര് പറഞ്ഞല്ലോ, അതല്ലമ്മ ബിരിയാണിന്റെ സൈഡിൽ വെക്കണ കച്ചമ്പറിനുള്ള പരിപാടിയിലാണ് അവിടെ. തൈരും കാര്യങ്ങളും നല്ല പുളികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ടതെന്ന് അറിയോ, സ്വന്തം അമ്മായിമ്മയാണ് ചെയ്യണത്. അമ്മായിമ്മന്റെ മകളാണ് വീഡിയോ പിടിക്കണത്. ഇത് മൈ മദറാണ്. പിന്നെ എപ്പോഴും കൂടുതൽ ഗ്യാസ് അടുപ്പിലാണ് ചിക്കൻ വേവിക്കലും മസാല ആക്കലും ഉള്ളി കാച്ചലും ഒക്കെ. എപ്പോഴും ഉമ്മ അടുപ്പിലാണ് കൂടുതലായിട്ടും റൈസ് കുക്ക് ചെയ്യുക. കാരണം അതിൻ്റെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിൽ കറക്റ്റായിട്ടുള്ള ആ വേവ് മനസ്സിലാവുള്ളൂ. കാരണം കൂടുതൽ വേവും കറക്റ്റ് മീഡിയത്തിലുള്ള വേവും അതൊക്കെ. ബാക്കി എല്ലാ കാര്യവും അതിൽ ചെയ്യും. അരി സംബന്ധമായ എല്ലാ കാര്യവും വിറകടുപ്പിലും ചെയ്യും. അപ്പോൾ ഇനി ഉണ്ടമ്മ ഇത് പരിപാടി കുറേ ഉണ്ടാ?
ഇല്ല മുന്നേ, അത് കുറച്ച് ഒരു 10 മിനിറ്റ് ദമ്മിട്ട് വെച്ചാല് പിന്നെ
സെറ്റ്. അപ്പോൾ ബാക്കി നമുക്ക് ടേബിളിൽ നിന്നിട്ട് ഇടയ്ക്കുമ്പോൾ സെറ്റപ്പായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദമ്മിട്ട് മൂടി വെക്കണം കൂടി എടുക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതുകൂടി കഴിഞ്ഞിട്ട് നമുക്ക് അതിലോട്ട് കിടക്കാം.
ഇതാണ് ദമ്മിടൽ പരിപാടി. അതില് മേൽഭാഗവും കുറച്ച് ഇത്തിരി വേവുണ്ടാവും. അപ്പൊ ഈ സംഭവം ഇട്ടാലാണ് ദമ്മ് പരിപാടി കംപ്ലീറ്റ് ആവുള്ളൂ.
അതെ.
ഈ ബിരിയാണി ആണ് നമുക്ക് കൂടുതൽ ഇഷ്ടം. മേലെ ചൂടാക്കിയിട്ട് ഇതിട്ടിട്ട് ആ സൈഡ് പൊട്ടിക്കുമ്പോൾ ഒരു മണമുണ്ട്, അതാണ് സൂപ്പർ കേട്ടോ. അപ്പൊ തുറന്ന് നോക്കുന്ന സ്മെല്ലുണ്ട്. കുറച്ച് നമ്മളെ കാത്തിരുന്നാലും ഒരു 2 മണിക്ക് 3 മണിക്ക് ഞാൻ വെയിറ്റ് ചെയ്താലും സമാധാനത്തിൽ കഴിക്കുമ്പോ അതിലൊരു ടേസ്റ്റാ.
എന്താ?
ഇല്ലമ്മ?
ഇല്ല, 3 മണിയാണ്ടാവില്ല മോനെ, വേഗം തരാം ചോറ് കേട്ടാ.
ആ.
വേഗം തരാം, എന്റെ പൊന്നിന് വിശക്കുണ്ടാവും, ഉമ്മക്കറിഞ്ഞൂടെ.
അപ്പൊ നമുക്ക് പെട്ടെന്നാക്കി തരാന്ന് പറഞ്ഞു. കാരണം ഇന്നലെ ഗൾഫിൽ വന്ന രണ്ടാമത്തെ ദിവസാ. ബിരിയാണി കഴിക്കണം, ബിരിയാണി കഴിക്കണം, ഉമ്മാന്റെ കൈ കൊണ്ട് ബിരിയാണി കഴിക്കണം എന്ന് കുറെ ആഗ്രഹം. നമുക്ക് സഫലമാവാം. ബാക്കിയുള്ള നമുക്ക് ടേബിളിൽ പോയിട്ട്
അങ്ങനെ അങ്ങനെ ബിരിയാണിയൊക്കെ ആയിക്കഴിഞ്ഞു. ഇനി കഴിച്ചു നോക്കുമ്പോൾ തന്നെ അറിയുള്ളൂ. എന്തൊക്കെയൊക്കെയോ കുറച്ച് കുറവ് സാധനങ്ങളൊന്നും ഇല്ല.
സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പോഴേക്കും ഞാന് ടേബിളിൽ പോയിക്കാ, ഉമ്മ അപ്പോഴേക്കും ഫ്രഷ് ആയിട്ട് വരും.
അമ്മ നമ്മൾക്കൊന്ന് കുളിച്ചിട്ട് വരാം.
പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നില്ലേ, നമ്മുടെ ദമ്മൊക്കെ ഇട്ടതിന് ശേഷം ഉമ്മ വായോ, അത് ഉമ്മ എടുത്തോ. ദമ്മ ഇട്ടതിന് ശേഷം നമ്മളത് ഉമ്മ കുളിച്ചിട്ട് വരാന്ന് പറഞ്ഞല്ലോ. ഉമ്മ കുളി കഴിഞ്ഞിട്ട് വന്നിട്ടാ അപ്പോഴേക്കും അത് ഏകദേശം മേലത്തെ കനലൊക്കെ ആറി. ഇനി നമുക്ക് ആ ദമ്മ് പൊട്ടിക്കാട്ടാ. ദമ്മ് പൊട്ടിച്ചില്ലേ, ഇത് നമുക്ക് അടുത്ത എന്താ ബേസനിലേക്ക് ആക്കാനാണോ?
ഉം, ഉം.
ബേസനിലേക്ക് ആക്കാനല്ല, ബേസൻ പിടിക്കണ്ട ഞാനെന്നാ ഇതിലാക്കാം കേട്ടോ.
വേണ്ട, ഇതിലാക്കാം.
നമ്മൾ ദമ്മ് പൊട്ടിച്ച് ചോറ് വെക്കട്ടെ. മണം വന്നു തുടങ്ങി.
നല്ല മണം വരുന്നുണ്ടല്ലേ?
ആ സൂപ്പർ മണം. അപ്പൊ അടിയിൽ ഓരോരുത്തർ കമന്റ് ഇടണം കേട്ടോ, നിങ്ങളുടെ അവിടെ ഇതുപോലെ തന്നെയാണോ, അതോ നിങ്ങളുടെ സ്റ്റൈല് വേറെ തന്നെയാണോ? ഇത് ഉമ്മയുടെ സ്റ്റൈലല്ലേ, ഉമ്മക്കല്ലേ അറിയുള്ളൂ. നിങ്ങളുടെ സ്റ്റൈൽ ഇതുപോലെ തന്നെയാണോ? ഓരോരുത്തർ കമന്റ് ഇട കേട്ടോ. പിന്നെ പല സ്ഥലത്തും പല വിധത്തിലെ ബിരിയാണി. ഞാൻ ദുബായിൽ ഇരിക്കുന്ന സമയത്ത് നമ്മളവിടെ ബിരിയാണി വെക്കുമായിരുന്നു. നമ്മുടെ മെസ്സിലൊക്കെ ബിരിയാണി വെക്കും, അത് വേറെ സ്റ്റൈലാ. കാരണം അവിടെ മലപ്പുറത്തെ ഇക്കന്മാരാണ് കൂടുതൽ, അപ്പൊ അത് വേറെ സ്റ്റൈലാ. തൃശ്ശൂർ ഭാഗം എന്ന് പറയുമ്പോൾ അത് വേറെ സ്റ്റൈലാ. പാലക്കാട് അത് വേറെ, കണ്ണൂര് വേറെ. അപ്പൊ ഈ വേറെ എന്ന് പറയുന്നത് പലതും വേറെ ടേസ്റ്റാ. അപ്പൊ എനിക്കെപ്പോഴും നാട്ടിൽ ഉമ്മ വെക്കണ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ പാലക്കാട് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്, കല്യാണ ബിരിയാണികളൊക്കെ. അപ്പൊ ഇൻഷാല്ല ഗംഭീര മണമുണ്ട്. നമുക്ക് സത്യം പറഞ്ഞാൽ ദുബായിലൊക്കെ ഇങ്ങനത്തെ വലിയ വലിയ പ്ലേറ്റിലിട്ടിട്ട് നാലാള് അഞ്ചാറ് വട്ടത്തിൽ ഇരുന്നിട്ട് കഴിക്കല് ശരിക്കും അങ്ങനെ കഴിക്കണം എന്നാ പറയല്. കാരണം എന്താ വെച്ചാല് ഇത് പറയുമ്പോ വായിൽ വെള്ളം വരികയാണ് കേട്ടോ, അതാ സംഭവം ഗ്യാപ്പ് ഇടുന്നത്. അപ്പോ അതൊരു സമ്പർക്കമാണ്, വെച്ചാൽ ആ ഒരു സ്നേഹബന്ധമാണ് എല്ലാരും ഒരുമിച്ചിരുന്ന് കഴിക്കലിന് കാണിക്കുന്നത്.
അപ്പോൾ നമ്മളെ ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടമായാൽ കമന്റ് മറന്നു എനിക്ക്.
ആ ഉമ്മ മറന്നു. അപ്പൊ ഈ ബിരിയാണി ഇനി അവിടെ പോയി കഴിക്കണ ചെറിയ വീഡിയോ എടുക്കണ്ടേ?
അതെ പറയൂ.
ആ ഉമ്മ പറഞ്ഞ പറയാ, ഈ ബിരിയാണി കണ്ട ആവിയൊക്കെ പറക്കണില്ലേ, നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉമ്മയുടെ ചാനല് ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ
ഇനി പീസ് നല്ല പീസ് ബെൽ ബട്ടണും കൂടി തരിക.
<laughs> അമർത്തുക കേട്ടാ.
നല്ല ചൂടുള്ള ചിക്കൻ ബിരിയാണി.
ആവി പറക്കണ ചിക്കൻ ബിരിയാണി.
നിങ്ങൾക്ക് കഴിക്കണേ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നോട്ടാ.
തൃശ്ശൂർക്ക് പോരെ.
നമ്മൾ വെച്ച് തരും. ആ, എന്നാ മോനെ ചോറ് കഴിക്ക്.
ഉമ്മ ഭക്ഷണം കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ. കച്ചമ്പറ്, അതുപോലെ തന്നെ ബീഫ്, ചിക്കൻ, നല്ല മണമുണ്ട്.
വാ, വാ, ഇരിക്ക്.
ഉപ്പ അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്, ഇതാ ഉമ്മ കഴിക്കാനുള്ളത് എടുക്കുന്നുണ്ട്. പിന്നെ വൈഫ് അത് കഴിഞ്ഞ ഉടനെ കഴിക്കും. പിന്നെ സായിച്ചാത്തൻ കഴിക്കാൻ റെഡിയാണ്. ഞാൻ ഒരു വട്ടം കഴിച്ചു, നല്ല മണം. എന്നാലും
ഇല്ല മോനെ, സാരി സാരിക്കുട്ടി.
ഒരു മാറ്റം ഇല്ല കേട്ടാ. മുൻപ് എങ്ങനെ ഉണ്ടായിരുന്നോ അതുപോലെ തന്നെ ഇപ്പോഴും. ചിക്കൻ ആയാലും എല്ലാം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ എങ്ങനെയുണ്ട് പാ? അതെ. അപ്പൊ എല്ലാരും ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും വരാം ട്ടാ.
ആ.
അപ്പൊ അതുവരെ നമുക്ക് ഈ വീഡിയോ നിർത്താം.
അല്ല,
ഉമ്മ, ഉമ്മയുടെ സബ്സ്ക്രൈബ്, ലൈക്ക്.
ഓ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായാല് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെന്താ, കമന്റ് ചെയ്യുക.
കമന്റ്.
വീണ്ടും ഇതുപോലൊരു വീഡിയോ ആയി നിങ്ങളെ മുന്നിലേക്ക് വരാം ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.
ബൈ. കാഴ്ച.